കഴിഞ്ഞ തവണ Journeyist ബുഖാറയിൽ വന്നപ്പം പരിചയപ്പെടുത്താൻ വിട്ടുപോയ ഒരു സ്ഥലമാണ് ഈ കലാൻ കോട്ടയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ അവശിഷ്ടങ്ങൾ. ഇത് ഒരു കാലത്ത് ചെങ്കിസ് ഖാൻ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കി അദ്ദേഹം ഇവിടെ വിട്ട് പോയതിനു ശേഷം പിന്നീട് വന്ന, അതായത് അർസ്ലാൻ ഖാനെ പോലെയുള്ള പിൽക്കാലത്ത് വന്ന രാജാക്കന്മാരാണ് ഇത് പുനർനിർമ്മിച്ചത്. അന്ന് ചെങ്കിസ് ഖാൻ തകർക്കാതെ ബാക്കി വെച്ചത് ഇവിടുത്തെ മിനാരത്ത് മാത്രമായിരുന്നു. ആ മിനാരം ഇപ്പോഴും അതേപടി ബാക്കിയുണ്ട്. പക്ഷെ ബാക്കിയുള്ള സർവകലാശാലയും പള്ളിയും ഉൾപ്പെടെയുള്ള ഈ കോംപ്ലക്സിനെ തച്ച് തരിപ്പണമാക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ പടയോട്ടം ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയത്.
ചരിത്രത്തിലെ ക്രൂരമായ പടയോട്ടങ്ങളിലൊന്നിന്റെ ഓർമ്മ പുതുക്കുന്ന ഇടമാണ് കലാൻ മസ്ജിദ് കോംപ്ലക്സ്. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി 16-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിക്കപ്പെട്ട മിർ അർബ് മദ്രസയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ലക്കങ്ങളിലൊന്നിൽ Journeyist വിശദീകരിച്ചത്. ഈ മദ്രസയുടെ നേരെ എതിർവശത്താണ് കലാൻ മസ്ജിദ്. മദ്രസയുടെ മുറ്റത്താണ് മിനാരം സ്ഥിതി ചെയ്യുന്നത്. കുത്തനെയുള്ള 104 പടവുകൾ കയറാൻ ഒരുക്കമുണ്ടെങ്കിൽ സഞ്ചാരികൾക്ക് ഇതിന്റെ മുകളിലേക്ക് പ്രവേശനം അനുവദിക്കാറുണ്ട്. പക്ഷെ ഇടുങ്ങിയതും ഏറെ പ്രയാസകരവുമാണ് ഈ പടവുകൾ. 16 കുഞ്ഞു കമാനങ്ങളുള്ള അതിന്റെ മുകൾത്തട്ടിൽ നിന്നാൽ അതീവ സുന്ദരമാണ് ബുഖാറയുടെ ദൃശ്യങ്ങൾ. ബുഖാറ നഗരത്തിന് 2500 വയസ്സ് തികഞ്ഞ 1997-ൽ ഉസ്ബെക്കിസ്ഥാന്റെ ആദ്യ പ്രസിഡന്റായിരുന്ന കരീം ഇസ്ലാമോവിന്റെ നിർദ്ദേശപ്രകാരം പുതുക്കിപ്പണിഞ്ഞ പള്ളിയാണ് ഇപ്പോഴുള്ളത്. 12-ാം നൂറ്റാണ്ടിൽ കലാൻ മസ്ജിദ് നിർമ്മിക്കപ്പെട്ട കാലത്ത് ഈ മേഖലയിലെ ഏറ്റവും വലിയ പള്ളിയായിരുന്നു ഇത്. 1512-ലാണ് അതിന്റെ നിർമ്മാണം പൂർത്തിയായത്. ചിത്രപ്പണികൾ ചെയ്ത ഒരു വാതിലിലൂടെയാണ് മസ്ജിദിന്റെ വിശാലമായ മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നത്. ഈ ഗേറ്റിനോട് ചേർന്ന് ആളുകൾക്ക് ഇരിക്കാനായി നിർമ്മിച്ച പള്ളിയുടെ ആദ്യ ഭാഗത്ത് 14-ാം നൂറ്റാണ്ടിലെ കൽപ്പണിക്കാരനായ മാസ്റ്റർ ബയാസിദിന്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. ചെങ്കിസ് ഖാൻ ഇടിച്ചു നിരത്തിയതിനു ശേഷമുള്ള കാലത്താണ് മാസ്റ്റർ ബയാസിദ് പള്ളിയുടെ പുനർനിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്തിട്ടുണ്ടാവുക. ബുഖാറ നഗരത്തിലെത്തുന്ന സഞ്ചാരികളെ പിടിച്ചു നിർത്തുന്ന കാഴ്ചയാണ് റോഡിൽ നിന്നുള്ള മസ്ജിദിന്റെ ഈ ദൃശ്യങ്ങൾ. കരസ്മിയൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് സിൽക്ക് പാതയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ഈ നഗരം. 1220 ഫെബ്രുവരിയിൽ ബുഖാറയിലെത്തിയ ചെങ്കിസ് ഖാൻ ചെറിയൊരു സമയം കൊണ്ടാണ് നഗരം കീഴടക്കിയത്. സിൽക്ക് പാതയിലൂടെ അക്കാലത്തൊരിക്കൽ വന്ന മംഗോളിയൻ കച്ചവട സംഘത്തെ അന്നത്തെ ബുഖാറയുടെ ചക്രവർത്തി തടഞ്ഞുവെക്കുകയും അവരുടെ മോചനത്തിനായി ചെങ്കിസ് ഖാൻ പറഞ്ഞയച്ച ദൂതന്മാരിൽ ഒരാളെ വധിക്കുകയും ചെയ്തതായിരുന്നു പ്രകോപനം. 2 ലക്ഷം സൈനികരുമായാണ് ചെങ്കിസ് ഖാൻ ഉസ്ബെക്കിസ്ഥാനിലേക്ക് കടന്നത്. ചെങ്കിസിന്റെ മക്കളായ ജോച്ചിയും ജിബിയും ചെഗത്തായിയും തലോച്ചിയുമൊക്കെ വിവിധ ദിശകളിലൂടെ പടനയിച്ചെത്തി. Samarkand, ഫർഗാന, ഒത്രാർ എന്നീ പ്രധാന കേന്ദ്രങ്ങൾക്ക് പിന്നാലെ ബുഖാറയിലെ കോട്ടയും നിലംപൊത്തിയതോടെ ചരിത്രത്തിലെ ഏറ്റവും സമ്പന്നമായ നാഗരികതകളിലൊന്ന് വെറും ചാരമായി മാറുന്നതാണ് ലോകം കണ്ടത്.
കിസിൽക്കും മരുഭൂമിയിലൂടെയാണ് മംഗോളിയൻ പട്ടാളം ബുഖാറയിലേക്ക് കടന്നത്. ലോകചരിത്രത്തിൽ അതിനു മുമ്പ് ഒരു സൈന്യവും ഈ മരുഭൂമി മുറിച്ചു കടന്നിട്ടുണ്ടായിരുന്നില്ല. 3 ലക്ഷമായിരുന്നു അന്നത്തെ ബുഖാറയുടെ ജനസംഖ്യ. കച്ചവടക്കാർക്കും കലാകാരന്മാർക്കും പേരുകേട്ട നഗരമായിരുന്നു അത്. ബുഖാറയിലെ ജനങ്ങളെ കൊന്നുമുടിക്കുകയും നഗരം തച്ചുടച്ച് നാമാവശേഷമാക്കുകയും ചെയ്ത ചെങ്കിസ് ഖാൻ അന്നാട്ടിലെ ശില്പികളെയും കൊത്തുപണിക്കാരെയും മംഗോളിയയിലേക്ക് കടത്തിക്കൊണ്ടുപോയെന്നാണ് ചരിത്രം പറയുന്നത്. 4500-ലേറെ പുസ്തകങ്ങൾ സൂക്ഷിച്ചിരുന്ന ഈ നഗരം ബാഗ്ദാദിനോടാണ് അന്ന് കിടപിടിച്ചത്. പുസ്തകങ്ങളും ലൈബ്രറിയും മംഗോളിയൻ സൈന്യം ചുട്ടെരിച്ചു. എന്തോ ചില കാരണങ്ങൾ കൊണ്ട് അന്ന് മംഗോൾ സൈന്യം നശിപ്പിക്കാതെ ബാക്കിവെച്ചതായിരുന്നു സമാനത് മുസോളിയവും കലാൻ മിനാരവും. മിനാരം തകർക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടുവെന്നാണ് ഒരു കഥ. ഒരൽപ്പം അകലെ സ്ഥിതി ചെയ്തിരുന്ന മുസോളിയം എന്തുകൊണ്ടോ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയാണുണ്ടായത്. മരം കൊണ്ടുണ്ടാക്കിയ വീടുകളായിരുന്നു അക്കാലത്ത് ബുഖാറയിൽ. വീടുകളിലും കോട്ടക്കകത്തും ഒളിച്ചിരുന്നവരെ കൂട്ടത്തോടെ ചുട്ടുകൊല്ലുകയാണ് ഖാൻ ചെയ്തത്. പക്ഷെ 2 പതിറ്റാണ്ടുകൾ കൊണ്ടുതന്നെ ബുഖാറ നഗരം വിദ്യാസമ്പന്നമായ അതിന്റെ ഭൂതകാലത്തിലേക്കും വാണിജ്യ സമൃദ്ധിയിലേക്കും അതിവേഗതയിൽ മടങ്ങിയെത്തി. ചെങ്കിസ് ഖാന്റെ പരമ്പരയിൽപ്പെട്ട തൈമൂർ ചക്രവർത്തിയുടെ കാലത്ത് Uzbekistan പുതിയ പടയോട്ടങ്ങളുടെ കേന്ദ്രമായി മാറുകയും ചെയ്തു. കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്ത ആ രാജ്യത്തിന്റെ ചരിത്രമാണ് ഈ സ്മാരകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മീറെ അറബ് മദ്രസ 16-ാം നൂറ്റാണ്ടിലായിരുന്നു സ്ഥാപിക്കപ്പെട്ടത്. അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഉബൈദുള്ളയുടെ മസാർ ഈ കോമ്പൗണ്ടിനകത്തുണ്ട്. അതിമനോഹരമായ നിർമ്മിതികളിലൊന്നാണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സോവിയറ്റ് ഭരണകാലഘട്ടത്തിലേക്ക് Uzbekistan കടക്കുമ്പോൾ പ്രവർത്തനാനുമതി ഉണ്ടായിരുന്ന ഒരേയൊരു മദ്രസ കൂടിയാണിത്. Samarkand പിൽക്കാലത്ത് തൈമൂറിന്റെ തലസ്ഥാന നഗരിയായി മാറുകയും ബുഖാറയുടെ പ്രാധാന്യം കാലക്രമേണ കുറഞ്ഞു വരികയും ചെയ്തു. സമർക്കണ്ടിലെ രേഗിസ്ഥാനെക്കുറിച്ച് Journeyist മുമ്പൊരിക്കൽ ചെയ്ത എപ്പിസോഡ് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവുമല്ലോ. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് സ്ഥാപിക്കപ്പെട്ട നഗരമാതൃകകളിൽ ഒന്നാണിത്. സ്വപ്ന സദൃശമാണ് ഈ രാത്രികാല ദൃശ്യങ്ങൾ. കെട്ടിടങ്ങളുടെ തനത് വർണ്ണങ്ങളും അതിലേക്ക് പതിപ്പിക്കുന്ന ഈ കൃത്രിമ വെളിച്ചവും ചേർന്ന് മായികമായ ഏതോ ഒരു ലോകത്തേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പ്രത്യേക ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ രേഗിസ്ഥാന്റെ വിശാലമായ നടുമുറ്റത്തേക്ക് കയറി നിന്ന് ഈ ഷോ കുറെ കൂടി അടുത്തുനിന്ന് ആസ്വദിക്കാനാവും. പക്ഷേ തില്യാക്കോരി, ഷേർദോർ, ഉലൂഗ്ബെഗ് എന്നീ പോയകാല യൂണിവേഴ്സിറ്റികളെ ഒരൽപ്പം അകലത്തിൽ നിന്ന് നോക്കിക്കാണുന്നതാണ് കുറെ കൂടി ആസ്വാദ്യകരം. തൈമൂറിന്റെ ഭരണകാലത്ത് നിർമ്മാണമാരംഭിച്ച രേഗിസ്ഥാൻ അദ്ദേഹത്തിന്റെ ചെറുമകനും ഗോളശാസ്ത്രജ്ഞനുമായ ഉലൂഗ് ബേഗിന്റെ കാലത്താണ് പണി പൂർത്തിയാക്കിയത്. അദ്ദേഹത്തിന്റെ പേരിലുള്ളതാണ് ഇടതുഭാഗത്തുള്ള ഈ മദ്രസ.
ഇന്ത്യയിൽ പൊതുവെ മനസ്സിലാക്കപ്പെടുന്ന രീതിയിലുള്ള മതപാഠശാലകളല്ല ഈ മദ്രസകൾ. അക്കാലത്ത് മധ്യപൗരസ്ത്യദേശത്തെ അറിയപ്പെട്ട 3 യൂണിവേഴ്സിറ്റികളായിരുന്നു ഇവ. മധ്യനൂറ്റാണ്ടുകളിലെ ഏറ്റവും സജീവമായ വാനനിരീക്ഷണ കേന്ദ്രങ്ങളിലൊന്ന് ഉലൂഗ് ബേഗിന്റെ കാലത്താണ് സമർഖണ്ഡിൽ സ്ഥാപിക്കപ്പെട്ടത്. ചിത്രത്തിൽ കാണുന്നതാണ് ചരിത്രപ്രസിദ്ധമായ ആ ഒബ്സർവേറ്ററിയും അക്കാലത്ത് സൂര്യനിരീക്ഷണത്തിനായി അദ്ദേഹം സ്ഥാപിച്ച ഫക്കരി സെക്സ്റ്റന്റ് എന്ന കൽപ്പാതയും. പിന്നീട് മണ്ണടിഞ്ഞുപോയ ഈ ഒബ്സർവേറ്ററി സോവിയറ്റ് ഭരണകാലഘട്ടത്തിലാണ് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. 60 ഡിഗ്രി ചെരിവിൽ വടക്കുകിഴക്കൻ മധ്യാഹ്നരേഖയുടെ ദിശയിൽ സ്ഥാപിച്ച ഈ കമാനം ഉപയോഗിച്ചാണ് നക്ഷത്രങ്ങളുടെ ദിശ മാറുന്നത് ഉലൂഗ് ബേഗ് രേഖപ്പെടുത്തിയിരുന്നത്. 23 ഡിഗ്രി 30 മിനിറ്റ് 17 സെക്കൻഡ് ആണ് ഭ്രമണപഥവും ഭൂമധ്യരേഖയും തമ്മിലുള്ള വ്യത്യാസമായി ഉലൂഗ് ബേഗ് രേഖപ്പെടുത്തിയത്. വാനനിരീക്ഷണ രംഗത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച നേട്ടവും ഇതായിരുന്നു. ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ പിൽക്കാലത്ത് സ്ഥിരീകരിച്ച അളവുകൾക്ക് ബേഗ് രേഖപ്പെടുത്തിയതുമായി വെറും 32 സെക്കൻഡിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ബേഗിന് ശേഷം കോപ്പർനിക്കസ് കണക്ക് കൂട്ടിയെടുത്തതിനേക്കാളും 5 സെക്കൻഡ് കുറവും കൂടുതൽ കൃത്യവുമായിരുന്നു ഒരു നൂറ്റാണ്ട് മുമ്പേയുള്ള കാലത്ത് സമർഖണ്ഡിൽ രേഖപ്പെടുത്തപ്പെട്ട ഈ സമയം. വ്യാഴം, ശനി, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ ബേഗ് നിശ്ചയിച്ച സ്ഥാനവും അതിശയകരമാം വിധം സൂക്ഷ്മമാണ്. Uzbekistan ന്റെ ചരിത്രത്തിലെന്നല്ല, വാനനിരീക്ഷണ രംഗത്ത് ആഗോളാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവുമധികം ആദരിക്കപ്പെടുന്ന പേരുകളിലൊന്നായി ഉലൂഗ് ബേഗ് മാറി. ചന്ദ്രനിലെ പ്രധാന ഗർത്തങ്ങളിലൊന്ന് ഉലൂഗ് ബേഗിന്റെ പേരിലാണ് നിലവിലറിയപ്പെടുന്നത്. 1977-ൽ കണ്ടെത്തിയ ഒരു ആസ്റ്ററോയിഡിനും ശാസ്ത്രലോകം അദ്ദേഹത്തിന്റെ പേര് നൽകി ആദരിച്ചു. വാനനിരീക്ഷണത്തെ കൃത്യമായ ഒരു ശാസ്ത്രശാഖയായി വികസിപ്പിച്ചതിലും തത്സംബന്ധിയായ അറിവുകൾ രേഖപ്പെടുത്തി വെക്കുന്നതിലുമൊക്കെ വിലമതിക്കാനാവാത്ത സംഭാവനകളാണ് ഉലൂഗ് ബേഗ് നൽകിയത്. ചെങ്കിസ് ഖാൻ തച്ചുടച്ച ഒരു സാമ്രാജ്യമാണ് പിൽക്കാലത്ത് അവിശ്വസനീയമാം വിധം ഉയർത്തെഴുന്നേറ്റത്. കലയുടെയും സംസ്കാരത്തിന്റെയും വിശ്വകേന്ദ്രങ്ങളിലൊന്നായി പിന്നീട് Uzbekistan മാറി. ചെങ്കിസ് ഖാനെ പോലെ ക്രൂരനായിരുന്നു തൈമൂർ ചക്രവർത്തിയെങ്കിലും ഉസ്ബെക്കിസ്ഥാനെ സാംസ്കാരികമായി കൂടി പുതിയൊരു ലോക തലസ്ഥാനമാക്കി മാറ്റിയെടുത്തത് തൈമൂർ ചക്രവർത്തിയാണ്. നിരവധി ലോകനഗരങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരെയും പണ്ഡിതന്മാരെയും ബലപ്രയോഗത്തിലൂടെയും അല്ലാതെയുമൊക്കെ അദ്ദേഹം സമർഖണ്ഡിലേക്ക് കൊണ്ടുവന്നു. തൈമൂറിന് ശേഷം വന്ന ചക്രവർത്തിമാർ വൈജ്ഞാനികമായ മേഖലകളിലാണ് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത്. അങ്ങനെ സ്ഥാപിക്കപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെ പരമ്പരയിൽ ഏറ്റവും ഒടുവിലത്തേതായിരുന്നു തില്യാക്കോരി. സ്വർണം പൂശിയ യൂണിവേഴ്സിറ്റി എന്നാണ് ഇതറിയപ്പെട്ടത്. ലോകത്തെവിടെയും സമാനതകളില്ലാത്ത കാഴ്ചയായിരുന്നു ഇത്. ഏകദേശം 3 നൂറ്റാണ്ടിലേറെ കാലം നഗരത്തിന്റെ പ്രധാന ജുമാ മസ്ജിദായി പ്രവർത്തിച്ചത് തില്യാക്കോരിക്കകത്തെ പള്ളിയായിരുന്നു. രേഗിസ്ഥാനിലെ അപൂർവ സുന്ദരമായ ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ പക്ഷേ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവാറില്ല.
Uzbekistan സന്ദർശിക്കുന്നവർ അതിൻ്റെ സമയക്രമം മുൻകൂട്ടി അറിഞ്ഞുവച്ചു പോകുന്നതായിരിക്കും നല്ലത്. രേഗിസ്ഥാനിൽ നിന്നും ഒരല്പദൂരം മുന്നോട്ട് നടന്നാൽ ഈ രാജ്യത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റായ ഇസ്ലാം കരീമോവിന്റെ ഓർമ്മസ്ഥലവും കാണാനാവും. രാത്രിയിൽ അതിമനോഹരമായ മറ്റൊരു കാഴ്ചയാണിത്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.